നമുക്കിന്ന് ഈ കർക്കിടക മാസത്തെക്കുറിച്ച് നമുക്ക് ചില കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഈ കർക്കിടക മാസം വളരെ പ്രാധാന്യമുള്ളൊരു മാസമാണ്, രാമായണ മാസമാണ്. ഇതൊക്കെ എല്ലാവർക്കും പൊതുവെ അറിയാവുന്ന കാര്യമാണ്. ഇതൊരു സ്പിരിച്വൽ മന്ത്, അതായത് ആത്മീയ മാസമാണ്. ഈ ആത്മീയ മാസം എങ്ങനെയാണ് ആത്മീയമായത് എന്നുള്ളതിന് ഒരു ശാസ്ത്രീയമായ വശമുണ്ട്, അല്ലാതെ ഒരു ദൈവികമായ ഒരു വശവുമുണ്ട്, ആത്മീയമായൊരു വശവുമുണ്ട്. അതായത് നമ്മുടെ മലയാള മാസങ്ങളുടെ പേര് 12 രാശികളിലായി വ്യാപിച്ചു കിടക്കുന്ന രാശികളുടെ പേരാണ്. മേടം മുതൽ മീനം വരെയുള്ള മാസങ്ങളാണ്, രാശികളാണ്. അത് തെറ്റിപ്പോയി കേട്ടോ, സാരമില്ലല്ലോ. മേടം മുതൽ മീനം വരെയുള്ള രാശികളിൽ ഇരിക്കുന്നു. അതിൽ നാലാമത്തെ രാശിയായ കർക്കിടക രാശി. ആ കർക്കിടക രാശി തന്നെയാണ് കർക്കിടക മാസത്തിൻ്റെ പേരായി വരുന്നത്. എന്താണ് ഈ കർക്കിടക മാസം? കർക്കിടക മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാള മാസത്തിൽ 12 മാസങ്ങളുണ്ട്. ആ 12 രാശികൾ എന്ന് പറയുന്ന പോലെ തന്നെ 12 മാസങ്ങളുണ്ട്. ആ 12 മാസങ്ങളിൽ കർക്കിടക മാസം എന്താണ് ഇത്ര പ്രാധാന്യം അർഹിക്കുന്നതെന്ന് വെച്ചാൽ, നമുക്കറിയാം, നമുക്കത് ജൂലൈ പകുതി മുതൽ ഓഗസ്റ്റ് പകുതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു മാസമാണെന്നും അതോടെ നമുക്ക് സന്തോഷപ്രദമായ ഒരുപാട് കാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. നമ്മുടെ ശാരീരികവും മാനസികവുമായ പരിവർത്തനങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു മാസമാണ്. കാരണം പ്രകൃതിയുടെ പ്രത്യേകമായ ചില പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരം ഇളതാകുന്നു എന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. അങ്ങനെ നമ്മൾ ശരീരം ഇളതാകുമ്പോൾ നമ്മുടെ ചികിത്സയ്ക്കും നമ്മുടെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രതിരോധ ശക്തി കൂട്ടാനൊക്കെ ആയിട്ട് നമ്മൾ ആയുർവേദ ചികിത്സയ്ക്കൊക്കെ എല്ലാവരും തയ്യാറാകുന്ന ഒരു പ്രധാന മാസമാണ്. ഇനി ഇതിലുപരി എന്തുകൊണ്ടാണ് ഈ കർക്കിടക മാസം ഇങ്ങനെ ഒരു ദുഷ്പേരിൽ ചിലർ വിളിക്കുന്നുണ്ട്, കള്ളക്കർക്കിടകം എന്നൊക്കെ വിളിക്കുന്നുണ്ട്, കള്ളന്മാരൊക്കെ ധാരാളം പെരുകുന്നു എന്നൊക്കെ ഒരു വിശ്വാസം ആ കാലഘട്ടത്തിനെ കുറിച്ചുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും കൃഷിയെ ആശ്രയിച്ച് ജീവിച്ചിരുന്നവരാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മൾ കൃഷി മാത്രമാണ് നമ്മുടെ ഉപജീവനം. അപ്പോൾ കൃഷി എന്ന് പറയുന്നത് ഒരു പരിധി വരെ ഈ മഴ, അമിതമായ കാലവർഷം, മൺസൂൺ കാലമൊക്കെ ആയി കഴിയുമ്പോൾ കൃഷിയൊന്നും കാർഷിക വിളവുകളൊന്നും നമുക്കിവിടെ ഉണ്ടാവാറില്ല. നെല്ല് ഒക്കെ കിട്ടാനൊക്കെ ദുർലഭം. നെല്ലൊക്കെ നമ്മൾ സൂക്ഷിച്ചു വയ്ക്കുന്ന അറകളെല്ലാം ശൂന്യമാകും. എത്ര ധനവാന്മാരാണെങ്കിലും നെല്ലൊക്കെ വളരെയധികം ചുരുങ്ങിയ അളവിലേക്ക് മാറുകയും ദാരിദ്ര്യം നമ്മുടെ നാടിനെ ഗ്രസിക്കുകയും ചെയ്യും. ആ സമയത്ത് നമുക്ക് വലിയ സമൃദ്ധിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ മാസങ്ങളിൽ നമുക്ക് ഒരു കായ്കനികൾ, അതായത് ഒരു പേരയ്ക്ക പോലും തിന്നാനില്ലാത്ത, അല്ലെങ്കിൽ ഒരു ചെറിയ എന്തെങ്കിലും ഒരു ഫലവർഗം വൃക്ഷത്തിലൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു ആ കാലങ്ങളിൽ കർക്കിടകം. ഇന്നത്തെ അവസ്ഥ അതല്ല, ഇന്ന് എല്ലായിടത്തും സുലഭമായി എല്ലാം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നമുക്ക് ഇതിനെ ഒന്ന് അതിജീവിക്കണം. ഈ ദാരിദ്ര്യത്തെയും ഈ മഴക്കാലത്തെയും ഈ തണുപ്പിനെയും രോഗങ്ങൾ ഗ്രസിക്കുന്ന സൂര്യപ്രകാശം കുറഞ്ഞ ഒരു സാഹചര്യമൊക്കെ ആയതുകൊണ്ട് ഇതിനെ ഒന്ന് നമുക്ക് അതിജീവിക്കണം. അതിജീവിക്കാൻ എന്താണ് മാർഗം? നമ്മൾ സനാതന ധർമ്മത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ദൈവികമായ പാതയിലേക്ക് നമ്മൾ ദൈവം സർവ്വദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. അപ്പോൾ നമ്മളെന്താണ് ദൈവത്തെ പ്രാർത്ഥിച്ച് നമ്മൾ ഏത് മതക്കാരാണേലും ഏത് വിഭാഗക്കാരാണെങ്കിലും ദൈവത്തെ പ്രാർത്ഥിക്കുമ്പോൾ ചെന്ന് പതിക്കുന്ന പരമാത്മപാദത്തിലാണെന്നാണ് ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞത്. അപ്പോൾ ആ ദൈവത്തെ പ്രാർത്ഥിക്കാനായി നമ്മുടെ വേദങ്ങളെ നമുക്ക് പെട്ടെന്ന് വേദങ്ങളൊന്നും ഗ്രഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ആചാര്യന്മാരെ, പ്രധാനമായും എഴുത്തച്ഛൻ വളരെ ലളിതമായി വേദങ്ങൾ മനസ്സിലാകുന്ന രീതിയിൽ കഥാരൂപത്തിൽ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് രാമായണം. അതിൽ വിഷ്ണുവിൻ്റെ അവതാരമായി രാമനെ നമ്മൾ സങ്കല്പിക്കുകയും ആ രാമനെ നമ്മൾ രാമനിലൂടെ ഈശ്വരനെ കാണുകയും നമ്മൾ അതിൽ ആ കഥയിലൂടെ വേദം പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ആർക്കും മനസ്സിലാകാറില്ല എന്ന് മാത്രം. അങ്ങനെ ആ കഥ എത്ര കേട്ടാലും മതിവരാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് ആളുകൾ പ്രത്യേകിച്ച് കർക്കിടക മാസം 32 ദിവസം വരെയൊക്കെ നീണ്ടുപോകാറുണ്ട്. മാസം കടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്. ഈ കർക്കിടക മാസം തീർന്നു കഴിഞ്ഞാൽ ചിങ്ങമാസം തുടങ്ങുകയായി. നമ്മുടെ കൊയ്ത്ത് കാലം, നമ്മുടെ ഹാർവസ്റ്റ് ഇയർ ആരംഭിക്കുന്നു. അപ്പോൾ നമുക്ക് സമൃദ്ധി ഉണ്ടാകാനുള്ള സമയമാണ്. അപ്പോൾ അതിലേക്കുള്ളൊരു വ്രതം കൂടിയാണ് നമ്മുടെ ഈ കർക്കിടക മാസം. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമുക്ക് എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഈ പണ്ടുള്ള ആൾക്കാർ ഈ രാമായണ പാരായണം ചെയ്ത് ആ കാലം അങ്ങ് കഴിച്ചു വിടും. അപ്പോൾ അതിൻ്റെ ആ ഒരു രസത്തിൽ ഇപ്പോൾ സീരിയലൊക്കെ കാണുന്ന അതേ മനോഭാവത്തോടു കൂടി ഈ രാമായണം വായിക്കുകയാണ്. വായിച്ച് തീർക്കണം, നമ്മുടെ ഡ്യൂട്ടിയാണ് എന്ന് വിചാരിച്ച് വ്രതശുദ്ധിയോടുകൂടി. പ്രത്യേകിച്ച് ഈ മാസങ്ങളിൽ നമുക്ക് ദഹനത്തിനും ഒക്കെ വ്യത്യാസം വരും. നമ്മുടെ ശാരീരികമായ ഒരുപാട് കാര്യങ്ങളൊക്കെ വൈദ്യശാസ്ത്രപരമായിട്ടൊക്കെ വ്യത്യാസം വരും. അതിനൊക്കെ പരിഹാരമായിട്ടാണ് നമ്മൾ ഈ രാമായണ പാരായണം വെച്ചിരിക്കുന്നത്. നമ്മൾ അതിലേക്ക് ഫോക്കസ് ചെയ്യുകയും പുറത്തൊന്നും ഇറങ്ങാതെ അലയാതെയൊക്കെ ഇത് തീർക്കാനുള്ള വ്യഗ്രതയിൽ എല്ലാവരും വീട്ടിൽ കഴിച്ചുകൂടുകയും കലഹവും പ്രശ്നങ്ങളും പരാതികളും ഒന്നും ഇല്ലാത്ത ഒരു ശാന്തമായൊരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതിലൂടെ നമ്മൾ ഈശ്വരനെ ധ്യാനിക്കുകയും ചെയ്യുന്നു. ഇതാണ് നമ്മുടെ രാമായണ മാസം എന്ന് നമ്മൾ ഈ കർക്കിടക മാസത്തെ വിളിക്കുന്നതിൻ്റെ കാരണം. ഇനി ആയുർവേദ ചികിത്സ എന്തിനാണ് കർക്കിടക മാസത്തിൽ? ആയുർവേദ ചികിത്സ നമ്മുടെ ശരീരത്തിലുള്ള ഡെഡ് സെൽസിനെ എല്ലാം കളയാനും നമുക്ക് ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഈ രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കാനും ഒക്കെ നമ്മൾ ആയുർവേദ നമ്മുടെ ഞരമ്പുകളൊക്കെ ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരത്തിലുള്ള ഞരമ്പുകളൊക്കെ കുറച്ച് ബലക്ഷയം വന്നു പോകുന്നതായിട്ടൊക്കെ കാണുന്നതുകൊണ്ട് വാതരോഗം, പിത്തരോഗം, കഫം ഇതെല്ലാം തന്നെ വാത പിത്ത കഫം ത്രിദോഷ കാരികളായ ഇവയെല്ലാം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് ഇതിനൊക്കെ ശമനം കിട്ടാൻ പ്രാചീനമായ നമ്മുടെ വേദത്തിലുള്ള ആയുർവേദം നമ്മൾ പ്രയോഗിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നമുക്ക് ഒരുപാട് വളരെ പ്രാധാന്യം നിറഞ്ഞ ഭക്തി നിർഭരമായ ഒരു നല്ല കാലമാണ്. മഴയും ദുരിതങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും ഈ രാമായണ മാസം എല്ലാവർക്കും ഈ കർക്കിടക മാസം വളരെ സന്തോഷപൂർവ്വം സമാധാനത്തോടു കൂടി കടന്നു പോകാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.